പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തില് എന്റെ പേപ്പെട്ടത് ഡിസംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിയാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവി ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധമാതാവ് ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃബാസ് അൽത്താറേജി അവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങനെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് ഈശ്വയ നിൻ്റെ വരതുഗരത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഉദ്യോഗസ്ഥ കരുതൽ പോണവരുണ്ട് പഠനകാര്യങ്ങൾക്ക് കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന അവരുടെ എല്ലാം കർത്താവിനെ ദൃശ്യം സമർപ്പിക്കുന്നു ടെസ്റ്റ് ഇൻ്റർവ്യൂ പരീക്ഷ അതുപോലെ ഏജൻസി ക്രയവിക്രയങ്ങൾ ജീവിതമാർഗ്ഗങ്ങൾ വിദൂര യാത്രകൾ അങ്ങനെ ബന്ധുത്വം മുടക്കു പോകുന്ന വിവാഹ ഈശോയെ എവിടെ എല്ലാവർക്കും പോകുന്നോ അവിടെയെല്ലാം അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ യാത്രകളിൽ കർത്താവും നിൻ്റെ കൂടെ ഉണ്ടാവുകയും മാതാവും നിൻ്റെ വലുതുഗതം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോൾ നിന്നെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം തിരികെ തിരികെത്തിക്കുകയും ചെയ്യട്ടെ പിതാമുത്തൊന്നും പരിശുദ്ധാരുമാരക്ഷ നീക്കുവാറു എൻ്റെ പ്രിയപ്പെട്ടവരെ ക്രിസ്തീയ ജീവിതവും കൃപാവര മുന്നേറ്റവും അതിൻ്റെ ആക്ടിവേഷൻ എന്ന് പറയുന്നത് ഓർമ്മയാണ് ഓർമ്മയുണ്ടെങ്കിൽ ക്രിസ്ത്യ ജീവിതം കൃപാവര മുന്നേറ്റവും നടക്കും ഓർമ്മയാണ് അതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഒരാൾ കോമയിലാണ് ഓർമ്മയിലെന്ന് പറയുന്ന ആ ഓർമ്മയല്ല രണ്ട് തരം ഓർമ്മകൾ ആത്മീയ ഓർമ്മകളുണ്ട് രണ്ടുതരം ആത്മീയ ഓർമ്മകളുണ്ട് ഒന്ന് നമുക്ക് ഈശോനെക്കുറിച്ചുള്ള ഓർമ്മകൾ അതുപോലെ പ്രധാനപ്പെട്ടതാണ് ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചുള്ള ഓർമ്മകൾ പക്ഷെ ഇത് ചിലപ്പോൾ രണ്ട് രണ്ട് ഫംഗ്ഷനായി മാറും അപ്പം ഈ ഉദാഹരണത്തിന് നമുക്ക് ഈശോയെക്കുറിച്ച് ഓർമ്മ വേണമെങ്കിൽ നമുക്ക് എളുപ്പമാണ് എന്താണ് പരശുദ്ധ കുർബാന ഭക്തിയോടെ അർപ്പിച്ചാൽ മതി െ കുറിച്ച് ഓർക്കാൻ പറ്റും അതല്ല ഈശോ എന്ന് പറഞ്ഞു ഇതിന്റെ ഓർമ്മക്കായി ചെയ്യൂക്ക ഇരുപത്തിരണ്ട് പത്തൊമ്പത് പിന്നെ അവൻ അപ്പം എടുത്ത് ആ പിന്നെ അവൻ അപ്പം എടുത്ത് കൃതജാ സ്ത്രോത്രം ചെയ്ത് കൃതജ്ഞതാ സ്വസ്ത്രം ചെയ്ത് മുറിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അവർക്ക് കൊടുത്തുകൊണ്ട് അല്ല ചെയ്ത് ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന ശരീരം ശരീരമാണ് എൻ്റെ ശരീരമാകുന്നു എന്റെ ഓർമ്മക്കായി ഇത് ചെയ്യു എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യാ വല്ലാത്ത ഒരു സംഭവമാണേ രസക രഹസ്യത്തിലൂടെ മുഴുവൻ കൃപയുടെ എന്താണ് മഞ്ഞിലൂടെ നമ്മൾ ഒരു അഭിഷിക്തമായ ഹൃദയത്തോടെ കൃപയുടെ ശക്തമായ ആത്മാവോടെ നമ്മൾ ഒരു പ്രസഹായിലൂടെ പോവുകയാണ് അനുഗ്രഹം കൃപയുടെ സ്നാനത്തിലൂടെ പോവുകയാണ് വല്ലാത്ത സമ ആ പക്ഷേ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം ഇറ്റർജി വളരെ ശ്രദ്ധയോടെ ഓൺ ചെയ്ത് അതിൻ്റെ ഫീല് അതിൻ്റെ ഓരോ പ്രാർത്ഥനകളെ ഓരോ കൃപാനും ഓരോ രീതിയിലുള്ള കൃപാനില്ലേ എല്ലാ കുർബാനയും നിനക്ക് ഹൃദ്യമാകണം അല്ല എൻ്റെ റീത്തിലൂടെ കുർബാന അർപ്പിച്ചാൽ മാത്രമേ എനിക്ക് ഫീലാത്തുള്ള പ്രസക രഹസ്യം എല്ലായിടത്തും ഒരുപോലെയാണ് ദൈവസ്നേഹമുള്ളവൻ ഏത് കുർബാന കൂടിയാലും ആ പെസകരഹസ്യം സെയിം ആയതുകൊണ്ട് കൊണ്ട് അവന് ആന്തരികമായ അഭിഷേകം ഉണ്ടാകും ചിലടത്ത് പാട്ടൊക്കെ വ്യത്യാസം ഉണ്ടാകും പത്തി ഒരു പത്തി എന്നു ത്തി അല്ലല്ലോ നമുക്ക് കർത്താവുമായിട്ടുള്ള റിലേഷൻസ് ഉണ്ടാക്കുന്നത് അതൊരു ഒരു ഉപകരണമാണ് അതെന്താണ് ഒരു മീൻസാണ് നോട്ട് എൻഡെ അതൊരു മീൻസാണ് അത്രേ ഉള്ളു അത്തിയും മറ്റു അനുഷ്ഠാന ക്രമങ്ങളെല്ലാം ഒരു മാർഗങ്ങളാണ് ലക്ഷ്യമല്ല ലക്ഷ്യമെന്താണ് ക്രിസ്തുവുമായിട്ടുള്ള ആത്മസം സംയോഗമാണ് വിഷയം അത് സംഭവിക്കുന്നത് ഓർമ്മയിലൂടെയാണ് ഇപ്പം ഒരു അനാലങ്കരകൃതമായിട്ട് അനാഡംബരമായിട്ട് കുർബാന അർപ്പിച്ചാലും കുർബാന കൂടുന്ന ഒരു ബോധം ഉണ്ടെങ്കിൽ അതിന് അഭിഷേകം ഉണ്ടാകും ഇപ്പം നമ്മുടെ അഭിഷേകം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് അതിൻ്റെ ഫാർല ഫ്രിയാലിയാസിലും അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചർ വയസ് അതൊക്കെ മനോഹരമായിട്ട് ചെയ്താൽ നല്ലതാണ് ഏകാഗ്രതയോട് ചെയ്യുക ഏകാഗ്രതയോട് ചെയ്യണം ഏകാഗ്രത പോകരുതൊരിക്കലും പിന്നെ ഒരു കലാരൂപമായിട്ട് തോന്നുകയും ചെയ്തു മറിച്ച് കർത്താവ് തൻ്റെ ജീവൻ ചൊരിഞ്ഞ ദൈവത്തെ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ആണല്ലേ ദൈവത്തെ ചെയ്യാവുന്നൊരു ആണ് അപ്പോൾ ദൈവത്തെക്കുറിച്ച് ഉള്ള ഓർമ്മയാണ് നമുക്കതിൻ്റെ അത് അഭിഷേകമായിട്ട് മാറുന്നത് ഓർമ്മയിൽ ഉല്പാദിപ്പിക്കപ്പെടുന്നത് സ്നേഹമാണ് സ്നേഹം ഉൽപാ ദൈവസ്നേഹം ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്നേഹത്തിൻ്റെ കൂടെയാണ് ഈ ശക്തി വരുന്നത് ഒരു വ്യക്തിക്ക് അവൻ എംപവറാൻ്റെ എം ആംഡ് ആകണ അങ്ങനെയാണ് അതാണ് കുർബാനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇൻഡിമസിയൊക്കെ ഉണ്ട് ഇൻഡിമസി പക്ഷെ എംപവറിങ് ആണ് വെച്ചാൽ കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഏത് കാലാവസ്ഥയിലും അടരാടാനുള്ള പവറാണ് ക്രിസ്തുവിനെ പോലെ അപ്പൊസ്ലന്മാരെ പോലെ പിതാവിൻ്റെ ഇഷ്ടം ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ത്രില്ല കുർബാനയുടെ അതാണ് വേണ്ടത് അല്ലാതെ ഒരു കുർബാന കൂടി കുറേ കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞു കെട്ടിക്കണ കാര്യം പറഞ്ഞു ആട് ചന പിടിക്കണ കാര്യം പറഞ്ഞു ബട്ട് നോൺസെൻസ് അപ്പം ഇനി കാര്യം എന്താ ഇപ്പം ഇത് ഇതൊരിക്ക ഒരു കാലത്ത് നോൺ സെൻസ് അല്ലായിരുന്നു കാര്യം നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ കുർബാന അർപ്പിക്കുമ്പോൾ നമുക്ക് അതൊക്കെ പറയാൻ പറ്റത്തില്ലായിരുന്നു ഇന്നങ്ങനല്ല ഇത് എല്ലാവർക്കും ഏറെക്കുറെ എല്ലാം അറിയാം ഒത്തിരിയേറെ ട്രെയിൻഡാണ് നമ്മൾ അപ്പം ഇനിയെങ്കിലും കുർബാനയെ ആ ഓർമ്മ ആചരിക്കുമ്പോൾ അതിൽ നിന്റെ ആത്മാവും അന്ത അന്തരംഗവും ഉണ്ടാകണം അത് കർത്താവിന് നമ്മൾ ഓർക്കുന്ന കാര്യമാണ് ഇനി നമ്മളെ കർത്താവ് ഓർക്കുന്നത് അത് വേറെ വിഷയമാണ് ആ നമ്മളെ കർത്താവ് ഓർക്കണമെങ്കിൽ അൾത്താറയിൽ അനുഷ്ഠിച്ചാൽ മാത്രം പോരാ അൽത്താറയിൽ അനുഷ്ഠിച്ച ദിവരഹസ്യങ്ങളെ തെരുവില് സാക്ഷ്യമായി ജീവിക്കണം അത് മനുഷ്യരുടെ മുമ്പിൽ തന്നെ വേണം അല്ല രഹസ്യമായിട്ട് ചെയ്യാൻ പറ്റത്തില്ലേ കർത്താവ് ഓർത്ത ഒരു സ്ത്രീ ഉണ്ടല്ലോ അവരുടെ പേര് തന്നെ ബത്തനിയിലെ മറിയല്ലേ അവർക്കാരി വേർക്കുമ്പോൾ നമുക്ക് ഹൃദയം തറസ്സിക്കും എന്താ പ്രശ്നത്തിലും അവർ അവർ ഈ നാർദൻ സ്വന്ത തൈരമെടുത്ത് തുറന്നപ്പോൾ തന്നെ ഈ കുശു കുശിപ്പും പെറുപെറുപ്പും തോന്നിയവാസവും അവളെ ടാർജറ്റ് ചെയ്യാൻ തുടങ്ങി ദൈവത്തെ പേടിയില്ലാത്തവരുണ്ടല്ല യൂതാസ്ഥ അവിടെ ഇരിപ്പുണ്ടായിരുന്നില്ല അതെക്കാലത്തേ ഉണ്ടാവും ദൈവത്തെ പേടിയില്ലാത്തവരെ അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷകൾക്കെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും വലിയ പള്ളികളെ വെക്കുന്നതിനെ കുറിച്ചൊക്കെ അവൻ സംസാ അത് പാവപ്പെട്ടവർക്ക് പെണ്ണ് കെട്ടി എന്ത് വീട് വെക്കാൻ തന്നെ ചോദിക്കും ചുമ്മാ അവനൊരു കള്ളനായിരുന്നത് കൊണ്ടും അതിന്നെടുത്തത് ഇരുന്നത് കൊണ്ടുമാണ് അവനങ്ങനെ ചോദിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞത് ആ ഒരു അവസ്ഥയിൽ ഇന്നും കൊണ്ട് ആൾക്കാരെ ദിവകൃബാന ഇരിക്കുന്നത് ഞാനാണെങ്കിൽ എപ്പോഴും ഓർക്കും ഞാൻ ഒരു പള്ളി വെച്ചിട്ടുണ്ട് ഒരു സാധാരണ പള്ളിയായി വെച്ചിരിക്കണം ഞങ്ങൾ ചെറിയ ഇടവേക്കാരായിരുന്നു അതുകൊണ്ടാണ് പക്ഷെ എന്നാലും എനിക്ക് ഞാൻ ഞാനൊരാളെ ഏൽപ്പിക്കണം ചെയ്തത് കാര്യം ആൾത്താറൊക്കെ ഒരു പത്ത് ഇരുപത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം ഞാനൊരാളെ ചെന്ന് കണ്ട് സംസാരിച്ചു എനിക്ക് അൾത്താറ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു എന്താ കാര്യം അൾത്താറ് ഈശോ ഇരിക്കുന്ന സ്ഥലമാണ് ആ കാശെടുത്ത് പെണ്ണ് കെട്ടിച്ചില്ലേ ആ കാശെടുത്ത് ഭാവത്തൊക്കെ വീട് വെച്ചു കൊടുത്തില്ല ഞാൻ ദൈവമായിട്ട് ബന്ധമില്ലാത്തതാണ് അത് ഇല്ലാത്ത ആൾക്കാരങ്ങനെ പറയാ ഒത്തിരി കാര്യങ്ങൾ ദൈവം ആരാണെന്നും ദിവർഭാദിൽ ആരാണ് ഇരിക്കണത് ആരാണുള്ളതെന്നൊക്കെ അറിയാവുന്നങ്ങനെ സംസാരിക്കത്തില്ല അവർ ഇല്ലാത്തതങ്ങനെ സംസാരിക്കും അവർ അവരാൾക്കാരുടെ മുമ്പിൽ ആൾ കളിക്കാൻ വേണ്ടി വലിയ സോഷ്യലിസം പറയണതാണ് അവൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് വിസ ആർക്കും കൊടുക്കരുതാണ് വേറെ വിഷയം അപ്പം അത് ഇനി കൊടുത്താൽ തന്നെയും ദൈവത്തിനുള്ളത് ദൈവത്തിന് തന്നെ കൊടുക്കണം നമ്മൾ സീസറിനുള്ളത് സീസറിന് സീസറിന് കൊടുക്കേണ്ടതെന്നല്ല കർത്താവിൻ്റെ ഒരു വിഷയം ദൈവത്തിനുള്ളത് നമ്മൾ എടുത്തിട്ട് നമ്മൾ സീസറിന് കൊടുക്കരുത് എന്നാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയണതെന്ന് കഴിഞ്ഞാൽ ഈ ഇത് പറഞ്ഞപ്പോൾ യൂദാസ് എന്താ പറയുന്നത് വൈ ദിസ് പേസ്റ്റ് ഇത് പാവത്തിങ്ങൾ കൊടുക്കാൻ പാടില്ല പാടില്ലേ എന്താർതി സുഖം തയ്യലുകയും മുന്നൂറ് ധനാറക്കുള്ളാണ് ഒഴിച്ചിരിക്കുന്നത് കാലയിൽ ആ മുന്നൂറ് ധനാറെന്നു പറയുമ്പോൾ ഒരു ദിവസത്തെ കൂടിയാണ് ഒരു ധനാറ ഈ ജഹൂദിനും മുന്നൂറ് ദിവസമേ ഉള്ളൊരു വർഷം ബാക്കിയെല്ലാം അമ്പത്തിരണ്ട് ശനിയാഴ്ച പോകും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ അമ്പത്തിരണ്ട് ശനിയാഴ്ച പോകും പിന്നെ കൂടാര തിരുന്നാൾ വേറെ തിരുന്നാളെല്ലാം കൂടി ഈ അറുപത്തഞ്ച് ദിവസവും പോകും പിന്നെ മുന്നൂറ് ദിവസമേ ഉള്ളൂ ആ മുന്നൂറ് ദിവസം പണിയെടുത്ത മൊത്തം കാശാണ് കടത്താവിൻ്റെ ഭാഗത്തെങ്കിൽ സുഗന്ധൈലമായിട്ട് ഉപയോഗിക്കുന്നത് ജീവൻ തിരിച്ചു കിട്ടിയിട്ടാണ് ആ കുടുംബത്തിൻ്റെ ജീവൻ തിരിച്ചു കിട്ടുന്നവരും അതിൻ്റെ അപ്പുറം ചെയ്യും അപ്പോഴാണ് യുവദാസിനെ പോലും ദൈവത്തെ അറിയാൻ പറ്റാതെ കൂടെ പോലും ദൈവത്തെ അറിയാൻ പറ്റാത്ത കക്ഷിയാണ് അയാൾ അയാളെ ലക്ഷ്യം വേറെയാണ് അതുകൊണ്ടാണ് ദൈവത്തെ അറിയാതെ ലക്ഷ്യം വേറെയാണെങ്കിൽ ദൈവത്തെ അറിയാൻ പറ്റത്തില്ല ഒരിക്കലും ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യം അറിയാൻ പറ്റത്തില്ല അപ്പം കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട് നീ അവളെ വിഷമിപ്പിക്കാതിരിക്കുവോ അത് കേട്ടേ വചനം ഒന്ന് കേട്ടേ പത്താ ഇരുപത്താറ് പതിനൊന്ന് ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട് ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല എന്നെ സംസ്കരിക്കുന്നതിനുള്ള എന്നെ സംസ്കരിക്കുന്നതിനുള്ള ഒരുക്കമായിട്ടാണ് ഒരുക്കമായിട്ടാണ് ഇവൾ എന്റെ ശരീരത്തിൽ തൈലം പൂശിയത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ലോകത്തിൽ എവിടെയെല്ലാം അടിപൊളി ലോകത്തിൽ എവിടെയെല്ലാം ഈ ഈ സുവിശേഷം സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ ം പ്രസംഗപ്പെടുമോയെല്ലാം ഇവൾ ചെയ്ത ഇവൾ ചെയ്ത കാര്യവും ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണക്കായി ഇവളുടെ ഓർമ്മക്കായി പ്രസ്താവിക്കപ്പെടും അവൾ ദൈവം ഓർക്കണ വിധം കണ്ടില്ലേ അതായത് നമ്മൾക്ക് ദൈവം നമ്മളെ ഓർക്കുന്ന വിഷയം അതിനെന്ത് ചെയ്യാന്നറിയാമോ അടുത്താറയ്ക്ക് വെടിയിൽ മനുഷ്യരുടെ മുമ്പില് പ്രതിസന്ധികളുടെ ഇടയിൽ ആക്ഷേപത്തിന് നടുവിൽ കർത്താവിനെ നമ്മൾ ശുശ്രൂഷിക്കണം അങ്ങനെയാണെങ്കിലുണ്ടല്ലോ കർത്താവിന് നമ്മളെ കുറിച്ചുള്ള ഓർമ്മ ഒരു ഒന്നൊന്നര ഓർമ്മയായിരിക്കും ചിലര് ഭയങ്കര കുർബാന ഭക്തന്മാരായിരിക്കും പക്ഷേ ഒരിക്കലും കുർബാനയ്ക്ക് വെളിയിൽ കർത്താവില്ല അവർക്ക് ജീവിതത്തിലില്ല കുടുംബത്തിലില്ല ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യത്തില്ല ഇപ്പം അൾത്താറയ്ക്ക് വെളിയിൽ ഇതുപോലെയുള്ള സാക്ഷ്യപ്പെടുത്തലുകാത്ത ജീവിതമാണെങ്കിൽ നീ അൾത്താറ വൈറ്റിപ്പഴപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നതാണെന്നായിരിക്കും ദൈവം ഉദ്ദേശിക്കുന്നത് അപ്പോൾ ആ ഓർമ്മ പോലും ഓർമ്മയായിരിക്കുന്നില്ല ഇപ്പം രണ്ട് ഉള്ളത് ഒന്ന് നമ്മൾ ദൈവത്തെ ഓർക്കണം അതാണ് പശുത്തു കുബാന മറ്റത് ദൈവം നമ്മൾ ഓർക്കണം അത് മനുഷ്യരുടെ മുമ്പിൽ ആക്ഷേപത്തിൻ്റെയും അപമാനത്തിനും നടുവിൽ കർത്താവിനെ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക